പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് മാവും അതുപോലെ തന്നെ മുട്ടയും വെച്ചിട്ടാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റില്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ടിതാ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇത് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന രീതിയിൽ നമ്മളൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. 2 കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂണൊക്കെ ബാക്കി വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ പച്ചവെള്ളം വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ചൂടുവെള്ളം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കുഴച്ചെടുക്കാം. എന്നിട്ട് കുഴച്ചത് മാറ്റി വെക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുട്ടയാണ്. മുട്ട നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇങ്ങനെ ആകുമ്പോൾ എല്ലാം ഒരേപോലെ കിട്ടും നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്കിതിലേക്കുള്ളൊരു മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ഞാനിതാ ഇതുപോലെ ചതച്ചെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ഒന്ന് മൂത്ത് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ വെളുത്തുള്ളി ഒന്ന് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ പോയി വരുമ്പോൾ ഇതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ചെറിയ കഷ്ണങ്ങളാക്കി നല്ല പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ സവാളയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള ഒന്ന് നന്നായിട്ട് കളറൊക്കെ മാറി നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചമുളക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാവുന്നതാണ്. എന്നിട്ട് അതൊന്ന് ചെറിയ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതാ എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ മാവിൽ ഉപ്പ് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ഈ മസാലയ്ക്ക് വേണ്ട മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി കൂട്ടിയെടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടി ആ പൊടികളുടെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
കൂടെ തന്നെ ഒരു 1/4 ടേബിൾ സ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ആ പൊടികളുടെ പച്ചമണമൊക്കെ പോകുന്ന വരെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മല്ലിയില ലാസ്റ്റ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. മുട്ട ചേർത്തിട്ട് അധികം ഇളക്കി എടുക്കുകയൊന്നും വേണ്ട, അധികം ചൂടാക്കി എടുക്കണ്ട. മുട്ട നന്നായിട്ട് കുഴഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. മുട്ടയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ എടുക്കാം, ബീഫ് ഉണ്ടെങ്കിൽ ബീഫ് എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും ഇഷ്ടമില്ലെങ്കിൽ ഇത് ഈ ഒരു മസാല വെജിറ്റബിൾസ് വെച്ചിട്ടും നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ തീ ഓഫ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് ഇതാ ഞാനിതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം പത്തിരി പ്രസ്സിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ചപ്പാത്തി പലകമ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അതാ അത് ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊരു വലിയ അടപ്പ് വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. നമുക്ക് ആ ഒരു റൗണ്ടിൻ്റെ ഉള്ളിൽ മാത്രം നമുക്ക് മസാല വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് വേറൊരു ചപ്പാത്തി വെച്ചിട്ട് ഇതാ അതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത അടപ്പ് വെച്ചിട്ട് ഇതൊന്നുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടിക്കോളും. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി, അതവിടെ പ്രസ് ആയിക്കോളും, മസാല ഒന്നും പുറത്തേക്ക് വരില്ല. ഇനി നല്ലൊരു ഷേപ്പ് ഡിസൈൻ കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്കിതാ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ഡിസൈനും ആവും നമുക്ക്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി പാനൊന്ന് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്നാക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് രണ്ട് ഭാഗം ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് റെഡിയാക്കി എടുത്താൽ മതി. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, അപ്പോൾ ഉൾഭാഗം വേവാതെ കിട്ടും. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ ഒഴിക്കാതെയും വേണമെങ്കിൽ ചുട്ടെടുക്കാം കേട്ടോ. ചപ്പാത്തി ചുടുന്ന പോലെ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണ ഒഴിക്കുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അതുപോലെയും ചുട്ടെടുക്കാം. നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എന്നും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവരാണെങ്കിൽ ഒന്ന് വെറൈറ്റി ആയിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല ടേസ്റ്റിയാണ്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ മസാല നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. മസാലയോട് കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.